നോൺ സ്റ്റിക്ക് അല്ലേ? 4 പ്ലേറ്റിന് 39 ദിർഹം. ലേശം നിങ്ങൾക്ക് ചായ വേണോ? ഞാൻ ചായ കുടിക്കുന്നുണ്ടേ. വാവ്. അയ്യോ അയ്യോ, എന്നെ കടിക്കാൻ വരുന്ന രാജവെമ്പാല.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome to Zaru's Kitchens YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് IKEA-യിലേക്കാണ് കേട്ടോ. ഫെസ്റ്റിവൽ സിറ്റിയിൽ IKEA-യിലേക്കാണ്. ബിഗ് ഓഫർ നടക്കുകയാണ്. 25 മുതൽ 70% ഓഫർ നടക്കുകയാണ്. ആരും മിസ് ചെയ്യരുത്, പെട്ടെന്ന് പോയിക്കോളൂ, പെട്ടെന്ന് വാങ്ങിക്കോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ അവിടെയുള്ള ഫെസ്റ്റിവൽ സിറ്റിയിലുള്ള പിന്നെ ഫെറിയിൽ കയറിയിട്ടാ. ഫെറിയിൽ കയറുന്ന പറഞ്ഞാൽ ജദ്ദാഫിലേക്കുള്ളതുണ്ട്, പിന്നെ ഹാർബറിലേക്കുള്ളുണ്ട്. ഹാർബറിലേക്ക് പോകാൻ നോക്കുക കേട്ടോ. അവിടെ നമ്മൾ പോകുന്ന വഴിയിൽ ഇങ്ങനെ സൺസെറ്റൊക്കെ കണ്ടുകൊണ്ട് പോകാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. 2 ദിർഹം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി വ്യൂ ആസ്വദിക്കുക. നല്ല ഒരു ഫെറിയിൽ കയറിയതിൻ്റെ ഒരു കടലിലേക്കൂടെയുള്ള സംഭവം നമ്മൾക്ക് ആസ്വദിച്ചുകൊണ്ട് പോകാം കേട്ടോ. അത് നിങ്ങളാരും മിസ് ചെയ്യരുത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാനിപ്പോൾ കയറിയത് ഈ കപ്പലിലാണ്. കപ്പൽ പോലെ തന്നെ ഉണ്ട് കേട്ടോ, ശരിക്കും അതുപോലെയാണ്. അപ്പോൾ ഇതാ നമ്മളിത് അടുത്തത് പോകുന്നത് IKEA-യിലേക്കാണ്. IKEA-യിലേക്ക് പോകുമ്പോൾ 25 മുതൽ 70% ഓഫർ നടക്കുന്ന ടൈമാണിപ്പോൾ. അപ്പോൾ എല്ലാവരും പോവുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി പറ്റും. നമ്മൾക്ക് കൂടുതലായിട്ട് നമ്മൾ ലേഡീസിനൊക്കെ ഇഷ്ടമുണ്ടാകുന്ന പ്ലേറ്റുകളും പിന്നെ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അല്ലേ, Kitchen items അല്ലേ, ഒക്കെ ഓഫറാണ് കേട്ടോ. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാം വാങ്ങിയിട്ട് വരും. കാരണം പുതിയ വീടുണ്ടാക്കുന്നവരോ പാത്രം പുതിയത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കോ പ്ലേറ്റൊക്കെ പുതിയ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കോ അല്ല വീട് ഒന്ന് പുതുക്കി പണിയാ, വീടിൻ്റെ അകത്തുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ചേഞ്ചാക്കി പുതിയ ഐറ്റംസ് കൊണ്ട് വെക്കണമെന്ന് വിചാരിക്കുന്നവർക്കോ പറ്റിയ ടൈമാണ്. ഇപ്പം തന്നെ പോയിക്കോളൂ. IKEA-യിൽ നല്ല ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. ബെഡ് വാങ്ങണമെങ്കിൽ ബെഡ് വാങ്ങാം, സോഫ ഒക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ വേണ്ടി പറ്റും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ജനങ്ങളായിരുന്നു കേട്ടോ അതിനകത്ത്. നല്ല ഓഫറായതുകൊണ്ട് തന്നെ ജനങ്ങളെ കൊണ്ടില്ല ഒരു പിന്നെ ജനപ്രവാഹം തന്നെ പറയാം IKEA-യിൽ. കാരണം അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ, അതാണ് കേട്ടോ വീഡിയോ എടുക്കാൻ കുറച്ചൊക്കെ ഒരു ഇത് വന്നത്. കാരണം എനിക്ക് അവരൊന്ന് ഫേസ് കാണിച്ചുകൊണ്ടില്ല വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അതുകൊണ്ട് മാക്സിമം ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്.
കാരണം അത്രയും ജനങ്ങളായിരുന്നു IKEA-യിൽ. ഇങ്ങനെ കുറേ കാലത്തിന് ശേഷമാണ് IKEA-യിൽ ഇത്രയും വലിയൊരു ഓഫർ നടക്കുന്നത്, ബിഗ് ഓഫർ നടക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കിക്കോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാൻ വേണ്ടി പറ്റും. കുഞ്ഞുകുട്ടികളൊക്കെ പ്ലേ ഗ്രൗണ്ടിലെത്തിയ പോലെയായിരുന്നു അവിടുന്ന് കളികളൊക്കെ.
സിംബു, കിറ്റി, ചക്കുരു.
ഒരു 6 മാസം മുമ്പിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ല IKEA-ന്റെ. അപ്പം നിങ്ങൾ നോക്കി ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിലെ റേറ്റും ഇതിലെ റേറ്റും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. അതിനേക്കാളും ഓഫറാണ് ഇപ്പോൾ നടക്കുന്നത്. അത്രയും ഓഫർ നടക്കുന്നുണ്ട്. ഇങ്ങനെ പോകുന്നിടത്തൊക്കെ ഓഫറിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കറക്റ്റായിട്ടില്ല ഇത് ഞാൻ പ്ലേറ്റിൻ്റെ ഒക്കെ കറക്റ്റ് വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ പോകുന്ന വഴിക്ക് അവർ സെയിലിലെ വീഡിയോ വെച്ചതാണ്. പ്ലേറ്റിനൊക്കെ ചെറിയ റേറ്റേ ഉള്ളൂ കേട്ടോ. 4 പ്ലേറ്റിനൊക്കെ 19 ദിർഹത്തിനൊക്കെ നിങ്ങൾക്ക് നല്ല അടിപൊളി പ്ലേറ്റ് വാങ്ങാൻ വേണ്ടി പറ്റും. ഓക്കെ, കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞില്ല, 6 മാസം മുമ്പിൽ ചെയ്ത വീഡിയോയിൽ ഈ ടേബിളിനൊക്കെ 400 ദിർഹമൊക്കെ ഉണ്ടായത് ഇപ്പം 195 ദിർഹമേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞതിൽ എനിക്ക് തോന്നുന്നു 25% ഓഫർ നടന്നതെന്ന് എനിക്കറിയാം, ഓർമ്മയില്ല. അപ്പോൾ ഇപ്പോൾ നല്ല നല്ല ഓഫർ നടക്കുന്ന ടൈമാണ് കേട്ടോ. ആരും മിസ് ചെയ്യരുത് കേട്ടോ. എല്ലാവരും പോയി ഒന്ന് വെറുതെ ഒന്ന് കാണുക, ആവശ്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങാലോ.
ഞാൻ ഇവിടുന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ദോശ ഉണ്ടാക്കുന്നുണ്ടേ. നിങ്ങൾക്ക് ഇത്ര മാത്രം ചോറ് വേണ്ടേ? എന്നാ ചോറ് റപ്പ തീറ്റ റപ്പായി നിറച്ച് ചോറ്. ഇതാരു ഇവിടെ വന്നിട്ട് കട്ട് ചെയ്തെന്ന ഉള്ളിയല്ലോ, ഉള്ളി കട്ട് ചെയ്തെന്ന ഉമ്മാക്ക് വേ പണി തീരെ. വാ ഇവിടുന്ന് കട്ട് ചെയ്താ ഉള്ളി. പുതിയ കട്ടിങ് ബോർഡെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട് ഞാൻ. എനിക്ക് ഭയങ്കര ദാഹം. ചായ വേണോ എനിക്ക്? ലേശം. നിങ്ങൾക്ക് ചായ വേണോ? ഞാൻ ചായ കുടിക്കുന്നുണ്ടേ. വാവ്, സൂപ്പർ ചായ. ഞാൻ കേക്ക് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്, നോക്കിയോക്കട്ടെ റെഡിയായോന്ന്. ഇത് തുറക്കാൻ ഇപ്പോൾ ഞാൻ പഠിച്ചിട്ടില്ല ഗൈസ്.
ഓട്ടിക്ക് വേണ്ടിട്ട്.
എനിക്കിത് നല്ല സ്റ്റോറി വായിക്കണമെന്നുണ്ട്. ഏത് സ്റ്റോറിയാ ഇന്ന് എടുക്കേണ്ടത് വായിക്കാൻ? ടൈം ഇത്രയല്ലായാ, കിടന്നുറങ്ങേണ്ട സമയായി.
സമയം കാണാൻ.
ബ്രെഡ് വാങ്ങിയിട്ട് ഇതുവരെ ബ്രെഡ് വാങ്ങിയിട്ടില്ല. കാൽദിച്ച ബ്രെഡ് നാളെ വാങ്ങിക്കൊണ്ടുവരണേ. ഇത് കാലിയായിട്ടുണ്ട്.
അപ്പോൾ ഒരു കിച്ചൺ സെറ്റ്, കിച്ചണിൻ്റെ ഫുള്ള് ഇത് കണ്ടപ്പോൾ എനിക്ക് പിന്നെ അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ തോന്നിയതാണ് കേട്ടോ.
എൻ്റെ എല്ലാം കാലിയാന്നില്ലത്. ഇതിൽ പരിപ്പും പയറെല്ലാം നോർക്കണം.
പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടി.
എത്ര സെറ്റിന്? 4 പീസിന് 45, 75 ഇല്ലേന് 45. സേഫ് സാധനം, നല്ല കനമുണ്ട് കേട്ടാ. ജിമ്മിനൊന്നും പോണ്ട ആവശ്യം വരൂല. ഇപ്പം വന്നിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ നല്ല ഓഫറാണ് ഗൈസ്. IKEA വെച്ച് പിടിച്ചോളൂ, IKEA വെച്ച് പിടിച്ചോളൂ. കീശ കാലിയാകാതെ നമ്മൾക്ക് രക്ഷപ്പെടാം. ഇത് 49 ദിർഹത്തിന് 29 ദിർഹത്തിന് 4 പ്ലേറ്റ്. ഒരു ഗ്രേയും ഗ്രീനിൻ്റെയും മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് ഇതിന്. 2 ദിർഹം. ഇതിന് ഇത് 2 ദിർഹം ഗൈസ്. സംഭവം ഇതിനാണ് ഗൈസ് 2 ദിർഹം. വലിയ ട്രാക്ക്, വലിയ ട്രേ ആണ്, വലിയ ട്രേ 9 ദിർഹം. 7 ദിർഹം. 12.95 ഇല്ലേന് 7 ദിർഹം. എന്ന് സംഭവം ഇത് സ്പൈസ് റാക്ക്. സ്പൈസ് റാക്ക് പാമ്പുണ്ട് ഗൈസ്, സൂക്ഷിക്കുക. അയ്യോ അയ്യോ, എന്നെ കടിക്കാൻ വരുന്നേ രാജവെമ്പാല.
ഉപ്പാവും മാളും സോഫ പരത്താൻ വേണ്ടി ഇങ്ങനെ നടക്കുന്നുണ്ട്, സോഫ നോക്കിക്കൊണ്ട്. ഇതുവരെ സോഫ കിട്ടിയിട്ടില്ല അവരെ കണ്ണില്. എന്താണ് ഗൈസ്? കാർബോർഡാ? Only cardboard. 15 dirham guys. 20 ഇല്ല, 50. 6 ദിർഹം. ഇരുന്നോക്കട്ടെ. അയ്യോ,
കറക്റ്റ് ശബ്ദമല്ലേ?
നല്ല രസമുണ്ട്.
അല്ല, കറക്റ്റ് ശബ്ദം കറക്റ്റ് ആയിട്ട്.
നല്ല ബെഡ് ഇട്ടാ, അടിപൊളി ബെഡ്. എന്റെ പടച്ചോനെ, ഇവിടെ ഉണ്ടാ ഉപ്പാവും മോളും.
പല്ലേക്കാനാ
ഇബിലീസിന് പല്ലേക്കാൻ
ഇബിലിസിനാ
ദജ്ജാലിനെയാ എന്തിനാ പറയല്? ദജ്ജാലിനെയല്ല.
ദജ്ജാലിന് പല്ലേക്കാൻ കഴിയില്ല. അത് പീറ്റത്തങ്ങാണ് പല്ല് കുത്തൽ. അത് വാങ്ങുന്നതാകും.
നോൺ സ്റ്റിക്ക് അല്ലേ?
Frying pan non stick ആണ്.
സ്റ്റാൻഡ് 7.95.
ഈ പ്ലേറ്റൊക്കെ സെറ്റിനാണ് കേട്ടോ. 4 പ്ലേറ്റിനാണ് ഈ റേറ്റ് വരുന്നത്. 19 ദിർഹം, 29 ദിർഹം അങ്ങനെയൊക്കെ റേറ്റ് വരുന്നത് 4 പ്ലേറ്റ് വാങ്ങുമ്പോഴാണ് കേട്ടോ.
1, 2, 4 പ്ലേറ്റിന് 39 ദിർഹം. ഇതെന്തിനു പറ്റാ?
കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ട് ഈ ഗ്ലാസ്സിൽ വെള്ളം കുടിച്ചിട്ട് അവരാകെ തളർന്നിന് ഒരു അടങ്ങിട്ട് അങ്ങനെ പറയുന്നു ഇവള്.
ഇത് ഒന്നിനാന്ന് 5 ദിർഹം.
വൺ പ്ലേറ്റിന് 995.
ഇതിന് 3.95 ദിർഹാണ് കേട്ടോ. ചെറിയ റേറ്റാണ്. പിന്നെ ഇതൊക്കെ ഈ സൈഡിലൊക്കെ ഉള്ളത് ചെറിയ റേറ്റിന് കൊടുക്കുന്ന സ്ഥലമാണ് കേട്ടോ.
3 ദിർഹം. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല 50% ഓഫറാണ് ഗൈസ്. 9.95. 25. നല്ല ബിഗ് ഓഫറാണ് ഗൈസ്.
റേറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കൊണ്ടാണ് കേട്ടോ റേറ്റ് ഞാൻ പ്രത്യേകം എടുത്ത് പറയാത്തത്. ഞാൻ വീഡിയോയിൽ തന്നെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ റേറ്റ്. റേറ്റ് കാണാത്തതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
കാൽദിച്ചാ.
നിങ്ങൾ തിരക്ക് കണ്ടിട്ട് വിചാരിക്കുന്നുണ്ടാവും ഞാൻ സൺഡേ ആണ് പോയിട്ടുണ്ടാവുക എന്നല്ലേ. സൺഡേ അല്ല കേട്ടോ പോയത്, സാറ്റർഡേ പോയപ്പോഴാണ് ഇത്രയും റഷ് ഉണ്ടായത്. അപ്പോൾ സൺഡേ എങ്ങനെയായിരിക്കും നിങ്ങൾ ചിന്തിച്ച് നോക്ക്. സാറ്റർഡേ അധിക പേർക്ക് ലീവൊന്നുമില്ല, കുറച്ച് പേർക്കേ ലീവ് കിട്ടത്തുള്ളൂ. അപ്പോൾ തന്നെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ സൺഡേ ഫുൾ ലീവായ സമയത്ത് ഭയങ്കര റഷായിരിക്കും കേട്ടോ. നമുക്ക് പാർക്കിങ്ങിന് തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. പാർക്കിങ് കിട്ടാൻ നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടാ. കൂടുതലും IKEA യിലേക്ക് വരാനുള്ള ജനങ്ങളായിരുന്നു കൂടുതലുണ്ടായത്.
ചെറിയ ചെറിയ.
അപ്പോൾ നമ്മളെ ഷോപ്പിംഗ് അങ്ങനെ മതിയാക്കിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാൻ ഒരുങ്ങിയിട്ടാ. എങ്ങനെ നമ്മൾ ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ, IKEA യിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഐസ്ക്രീം എന്തായാലും കഴിക്കും. ഒരു ദിർഹമേ ഉള്ളൂ കേട്ടോ ഐസ്ക്രീം. ഒരു ദിർഹം ആയതുകൊണ്ടല്ല, ഒരു പ്രത്യേക ഈ ഭയങ്കരമായിട്ട് തളർന്ന് വരുന്ന സമയത്ത് നമ്മൾക്കൊരു തണുത്തൊരു സാധനം കിട്ടും. മറ്റുള്ള ഫുഡ് ഐറ്റംസ് വാങ്ങാൻ ഭയങ്കര റഷാണ് കേട്ടോ അവിടെ. ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര തിരക്ക്, ഈ ഓഫറിൻ്റെ ടൈം ആയതുകൊണ്ട് ഫുഡ് ഐറ്റംസ് ഒന്നും വാങ്ങാണ്ടില്ല. ഇവിടെയൊക്കെ ഇരിക്കുന്ന കണ്ടില്ല, ഫുഡ് തിന്നാൻ വേണ്ടിയിട്ടില്ല ഇരിക്കുന്നതാണ്. പക്ഷെ ഭയങ്കര റഷാണ് കേട്ടോ. അപ്പോൾ ഐസ്ക്രീം വരുന്ന രീതിയാണെന്ന് കാണിച്ചു തരാം. ഭയങ്കര നല്ല രസമുണ്ട്. ഒരു ദിർഹം അതിലിടുമ്പോൾ അതിൻ്റെ കോണ് വന്ന് നല്ല ഒരു പ്രത്യേക ഒരു രസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? നല്ല വീഡിയോ അല്ലേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്? നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന വീഡിയോ അല്ലേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്? അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷുവറായിട്ടൊന്ന് കമൻറ്റ് ചെയ്യാനെങ്കിലും മറക്കരുത് കേട്ടോ. എന്നാലേ എനിക്കറിയും നിങ്ങൾ എത്ര ആൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം Zaru's kitchen. Thank you for watching. Bye bye.